R S football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന മത്സരം എന്ന് പറഞ്ഞാൽ Barcelona versus Atletico Madrid. ഇന്നലെ നടന്ന ബാഴ്സയുടെ കംബാക്ക്. ഇതിനു മുമ്പ് നമ്മൾ കംബാക്ക് കണ്ടത് ബാഴ്സ വേഴ്സസ് ബെൻഫിക്ക ആയിരുന്നു. അഞ്ചേ നാലിന് ബാഴ്സ ഒന്ന് ജയിച്ചായിരുന്നു. ഇന്നലെ കളി തുടങ്ങി നാൽപ്പത്തി നാലാം മിനിറ്റ് വരെ അത്ലറ്റിക്കോ മാഡ്രിഡ് നല്ലപോലെ ഡിഫെൻസ് ചെയ്തു. അവർ ഡിഫെൻസ് ചെയ്യുക, കിട്ടിയ ചാൻസിൽ കൗണ്ടറിലൂടെ ഒന്നോ രണ്ടോ ഗോൾ അടിക്കുക, ജയിക്കുക, ഇതായിരുന്നു സിമിയോണിയുടെ തന്ത്രം. പക്ഷേ നാൽപ്പത്തിനാലാം മിനിറ്റിൽ ആൽവാരസിലൂടെ ഫസ്റ്റ് ഗോള് അത്ലറ്റിക്കോ മാഡ്രിഡ് അടിച്ചു. ഒരു കൗണ്ടറിലൂടെയായിരുന്നു, ഗ്രീസ്മാൻ കൂടി ഒരു കൗണ്ടറിലൂടെ നല്ലൊരു ഗോള് ആൽവാരസ് നേടി. അതിനുശേഷം ഹാഫ് ടൈമിന് പിരിഞ്ഞു. അതിന് മുമ്പ് ഹാഫ് ടൈമിന് പിരിയുന്ന മുമ്പ് അറ്റൻ ലാമിൻ യമാലിന് ലെവൻഡോസ്കിക്കെല്ലാം ഒന്ന് രണ്ട് ചാൻസൊക്കെ കിട്ടി. അവർ അത് നല്ലപോലെ ചെയ്യാൻ പറ്റില്ല, ഗോളാക്കി മാറ്റാൻ പറ്റില്ല. ഹാഫ് ടൈമിന് ശേഷം ഇറങ്ങി. ഹാഫ് ടൈമിന് ശേഷം ബാഴ്സ അറ്റാക്കിങ് തുടങ്ങി. അത്ലറ്റിക്കോയുടെ ഏത് ഈ ഒരു ഗോളിൽ മതി ഡിഫെൻസ് ചെയ്യാമെന്ന് വെച്ചാൽ അറുപത്തെട്ടാം മിനിറ്റിൽ അങ്ങനെ നമ്മുടെ ആൽവാരസിനെ പിൻവലിച്ചു. സെർലോത്തിനെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി. സെർലോത്തിനെ ഇറക്കുന്ന എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബാഴ്സയായിട്ട് മൂന്നാല് കളിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ആശാന് എക്സ്ട്രാ ടൈമിലും ഇഞ്ചുറി ടൈമിലും അതിന് മുമ്പൊക്കെ ജയിച്ച കളി തോറ്റ കളി ജയിച്ചും അതേപോലെ സമനിലയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെർലോത്ത് ബാഴ്സയ്ക്കെതിരെ തുടർച്ചയായിട്ട് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളെ കുറച്ച് മുമ്പ് ഇറക്കി വിട്ടു. അങ്ങനെ ഇറക്കി വിട്ടു. അതിന് സിമിയോണി എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഒരു കൗണ്ടറിലൂടെ സെർലോത്ത് രണ്ടേ പൂജ്യം. എല്ലാവരും വിചാരിച്ചു ബാഴ്സ തീർന്നു. എല്ലാ കളി കാണുന്നവരൊക്കെ ഏകദേശം ഉറക്കം വന്നവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. കുറേ പേര് ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ കളി എന്താവും, ഒരു സമനില അല്ലെങ്കിൽ ഒരു ഗോൾ തിരിച്ചടിക്കുക, ആ പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കോച്ച് കോച്ചിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻ അതിന് മുമ്പ് നമ്മുടെ സെർലോത്ത് ഗോൾ അടിക്കുന്ന മുമ്പ് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഫെറാൻ ടോറസിനെ എറിക് ഗാർസിയനെ ഇറക്കി. ഫെറാൻ ടോറസ് റൈറ്റ് വിങ്ങിൽ, റഫീനിയ ഈ സൈഡിലോട്ട് ലെഫ്റ്റ് വിങ്ങിലോട്ട് മാറി യമാലിനോട് ചേർന്ന് കളിക്കാൻ തുടങ്ങി. യമാൽ, റഫീനിയ, ലെവൻഡോസ്കി, നമ്മുടെ ഫെറാൻ ടോറസ്, എറിക് ഗാർസിയ ഡിഫൻസിലുണ്ട്, പെഡ്രി കളിക്കുന്നുണ്ട്. അപ്പോഴാണ് മാർട്ടിനസ് ബാക്ക് നിന്ന് ഡിഫൻസിൽ നിന്നൊരു ബോൾ കൊണ്ടുവന്ന് സ്ട്രൈറ്റ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പെനാൽറ്റി ബോക്സിൻ്റെ അതുവരെ എത്തി, പ്രഷർ ചെയ്ത് അതുവരെ എത്തി. അവിടെ നിന്ന് ഒരു ക്രോസ് ലെവൻഡോസ്കി ചെസ്റ്റിലെടുത്തിട്ട് തിരിച്ചു വിടുന്നു. സിമ്പിളായിട്ടൊരു ഗോൾ. അതുവരെ ഇല്ലാത്ത ലെ ഫോമിലില്ലാത്ത ലെവൻഡോസ്കി ഒറ്റ ഗോൾ കൊണ്ട് വേറെ ലെവലെത്തി. അതിനുശേഷം സമനിലയ്ക്കുള്ള ഒരു സമനില കിട്ടാൻ വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ അപ്പോൾ ഈ ലെവൻഡോസ്കി ഇറങ്ങി കളിക്കുന്നുണ്ട്, ഫെറാൻ ടോറസ് കയറി കളിക്കുന്നുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് അതുവരെ ഡിഫൻസ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഈ Barcelona ഒരാളും പെനാൽറ്റി ബോക്സിൻ്റെ ഉള്ളിൽ വരെ കയറാൻ വിടാത്ത ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ആ സമയത്ത് സിമ്പിളായിട്ട് ഫെറാൻ ടോറസ് പെനാൽറ്റി ബോക്സിൻ്റെ ഉള്ളിൽ പോകുന്നു. റഫീനിയ ലെഫ്റ്റ് വിങ്ങിന്ന് നല്ലൊരു റൈറ്റ് വിങ്ങിന്ന് ഒരു നല്ലൊരു ക്രോസ്, അത് ഹെഡ് ഹെഡ് കൊണ്ട് ചിപ്പ് ചെയ്തിട്ട് ആ ഗോൾ പോസ്റ്റിനുള്ളിൽ ബ്ലാക്കിന് കൈ വെക്കാൻ കൂടെ ടൈം കിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ ബോൾ കയറിപ്പോയി. രണ്ട് രണ്ട് സമനില. ബാഴ്സ അവിടെ നിർത്തിയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബാഴ്സയ്ക്ക് രണ്ട് രണ്ട് പോരാ, വിജയത്തെ കുറഞ്ഞൊരു കാര്യം. മറ്റ് റയൽ മാഡ്രിഡായിട്ടുള്ള പോയിന്റ് നിലയിൽ ഗ്യാപ്പ് കൂട്ടാൻ, കിരീടത്തോട് അടുക്കാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ട് ഇത് ജയിച്ചേ പറ്റുള്ളൂ. സമനിലയായി കഴിഞ്ഞാൽ ഒരു പോയിന്റ് കിട്ടുള്ളൂ. ഒരു പോയിന്റ് കിട്ടിയൊരു കാര്യമില്ല. അടുത്ത കളി ഇനിയിപ്പോൾ എന്താവും പറയാൻ പറ്റില്ല. കിട്ടിയ ചാൻസ് അറ്റാക്ക് തന്നെ. യമാൽ ഒരു സൈഡിൽ നിന്ന് കൊണ്ടുവരുന്നു, നേരെ കയറി പെനാൽറ്റി ബോക്സിൻ്റെ അവിടെ നിന്ന് ഒരു ഷോട്ട് കൊടുത്തു. ഷോട്ട് പോസ്റ്റിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് കൊടുത്തത്. അത്ലറ്റിക്കോയുടെ ഡിഫൻസിൻ്റെ മേലെ ജസ്റ്റിൽ തട്ടിയിട്ട് അത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കോർണറിൽ ഇങ്ങനെ ആഴ്ന്ന് ഇറങ്ങായിരുന്നു. അതൊരുമാതിരി ഗോളായിപ്പോയി. ഒബ്ലാക്ക് അവിടെ കിടന്ന് നോക്കാം എന്താ സംഭവിക്കുന്നത്. അങ്ങനെ മൂന്ന് രണ്ട്. അപ്പോഴുമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് കൗണ്ടർ ചെയ്യാൻ തുടങ്ങി, അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത്. എന്താ പറഞ്ഞാൽ തിരിച്ച് സമനിലയും പിടിക്കണം. സമനില പിടിക്കാൻ ജയിച്ച കളിയാണ്, തിരിച്ച് കയ്യിൽ നിന്ന് പോവാണ്. അപ്പോൾ സമനിലയും പിടിക്കണം. അപ്പോൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ ഗ്യാപ്പിൽ ഡിഫൻസിൽ ബോള് റഫീനിയ പ്രസ് ചെയ്യാൻ തുടങ്ങിയപ്പം ആ ബോള് ഫെറാൻ ടോറസിന് വീണ്ടും കിട്ടുന്നു. ഫെറാൻ ടോറസ് സിമ്പിളായിട്ട് ഒരാളിനെ കട്ട് ചെയ്ത് ഗോൾ അടിച്ച് കയറ്റും. നാല് രണ്ട്. വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇത് കാണാത്തവർക്ക് ഭയങ്കര മിസ്സാണ്. ഫുട്ബോൾ പ്രേമികൾക്കായിരിക്കും, ബാഴ്സ ഫാൻസിന് പ്രത്യേകിച്ചിട്ട്. അത്രയും നല്ലൊരു കളിയായിരുന്നു. ഹാഫ് ടൈമിന് ശേഷം എഴുപത്തിരണ്ടാം മിനിറ്റ് ശേഷം കളിച്ചെന്ന് പറയാം ബാഴ്സ. അതുവരെ കളിക്കുന്നുണ്ട്, പക്ഷേ ബാഴ്സയ്ക്ക് ആ പോസ്റ്റിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഇതിൽ എടുത്തു പറയേണ്ടത് മാർട്ടിനസ്. മാർട്ടിനസിൻ്റെ ചെറിയ ചെറിയ രണ്ട് പഴുവിലാണ് ഫസ്റ്റ് രണ്ട് ഓഫ് സൈഡ് ട്രാപ്പ് അവർ ബീറ്റ് ചെയ്തിട്ട് ഗോൾ അടിക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് ഗോളിനുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മാർട്ടിനസ് ഇവിടെ നിന്ന് ബോൾ കൊണ്ട് പോയി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പെനാൾട്ടി ബോക്സ് വരെ പ്രസ് ചെയ്തിട്ട് അവിടെ നിന്നാണ് പാസ് കൊടുക്കുന്നത് ലെവൻഡോസ്കി. ലെവൻഡോസ്കി അത് ഫസ്റ്റ് ഗോളാക്കുന്നു. അതിനുശേഷം ആള് ഭയങ്കര മോട്ടീവ്, എല്ലാ പ്ലെയേഴ്സിനും മോട്ടീവ് ചെയ്തു ഭയങ്കരമായിട്ട്. അതേപോലെ ഓൽമോ എനിക്ക് ഭയങ്കര നിരാശ തന്ന ഒരു പ്ലെയർ ഇന്നത്തെ മത്സരത്തിൽ. ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. കുറേ ബോൾ ടച്ച് എന്നല്ലാതെ അവ ഒരു ഇമ്പാക്റ്റ്, ഒരു ത്രൂ പാസ് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അതിനുശേഷം ഒന്ന് നമ്മൾ റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും മാറ്റി അറോഹോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കളിയുടെ ഡിഫൻസ് ഇനി ഗോൾ വഴങ്ങാതെ ഈ കളി നാല് പൂജ്യത്തിന് അപ്പോഴേക്കും കളി കഴിഞ്ഞു. ഏകദേശം എക്സ്ട്രാ ടൈമിലാണ് ഈ രണ്ട് ഗോൾ വീഴുന്നത്. അങ്ങനെ ഒരു ഗംഭീരമായ തിരിച്ചുവരവായിരുന്നു Barcelona കംബാക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബാഴ്സയെ പിടിച്ചാൽ കിട്ടും തോന്നുന്നില്ല ഈ പോക്കാണെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം വാച്ച് ചെയ്തിട്ട് എല്ലാവർക്കും thank you. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.